ഒമാനിൽ സുഹൈൽ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടു. കൊടും വേനൽ ചൂടിന് അറുതിയാകുന്നതിന്റെയും മിതകാലാവസ്ഥയുടെ തുടക്കത്തിന്റെയും സൂചകമായാണ് സുഹൈൽ നക്ഷത്രം കണക്കാക്കപ്പെടുന്നത്. 53 ദിവസമാണ് സുഹൈൽ സീസൺ നീണ്ടുനിൽക്കുക. അറേബ്യൻ ഉപദ്വീപിന്റെ തെക്കും വടക്കും നക്ഷത്രത്തിന്റെ രൂപത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും ഓഗസ്റ്റ് 24-നാണ് ഇത് സാധാരണ കാണാറുള്ളത്. ഭൂമിയിൽ നിന്ന് 313 പ്രകാശവർഷം അകലെയാണ് സുഹൈൽ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. GCC രാജ്യങ്ങളിൽ ചൂടിനും ഹ്യൂമിഡിറ്റിക്കും ആശ്വാസമാകുന്നത് സുഹൈൽ നക്ഷത്രം ഉദിക്കുന്നതോടെയാണ്. സുഹൈൽ ഉദിച്ച് 40 ദിവസത്തിനുള്ളിൽ അന്തരീക്ഷം തണുക്കുമെന്നാണ് കണക്കാക്കുന്നത്. 53 ദിവസം ദൈർഘ്യമുള്ള സുഹൈൽ നക്ഷത്രത്തിന്റെ കാലയളവിനെ 4 ഘട്ടങ്ങളായി കാലാവസ്ഥാ നിരീക്ഷകരും ഗോളശാസ്ത്രജ്ഞരും തരംതിരിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടം കഴിയും തോറും ചൂട് കുറയുകയും അന്തരീക്ഷം തണുക്കുകയും ചെയ്യും. അറബിയിൽ അൽ തർഫ, അൽ ജബ്ഹ, അൽ ജബ്ര, അൽ സർഫ എന്നിവയാണ് സുഹൈൽ നക്ഷത്രത്തിന്റെ 4 ഘട്ടങ്ങൾ. ആദ്യഘട്ടമായ അൽ തർഫയിൽ അന്തരീക്ഷം ചൂടുള്ളതും ഈർപ്പമുള്ളതുമാകും. അൽ സർഫയിലേക്ക് എത്തുന്നതോടെ ചൂടും ഈർപ്പവും കുറഞ്ഞ് അന്തരീക്ഷം തണുപ്പിലേക്ക് നീങ്ങുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള ചൂടിനും ഹ്യൂമിഡിറ്റിക്കും സുഹൈൽ നക്ഷത്രത്തിന്റെ വരവ് ആശ്വാസമാകും. അന്തരീക്ഷ താപനില കുറയുന്നതോടൊപ്പം മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട്.